ഹലോ, ദേ ഈ പള്ളി കണ്ടോ? പത്തനംതിട്ട മാക്കംകുന്ന് പള്ളിയാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ പുറത്തുള്ള കാഴ്ചകളൊക്കെയാണ് കാണിച്ചത്. അന്ന് ഞാൻ പറഞ്ഞില്ലേ അകത്തെ കാഴ്ചകൾ ഒരു ദിവസം കാണിച്ചു തരാമെന്ന്. കണ്ടോ, കണ്ട് വണ്ടടിച്ചിരിക്കുക. എന്ത് രസമാണെന്നറിയോ അതിനകം കണ്ടു കഴിഞ്ഞാൽ. പണ്ടത്തെ മുഗൾ രാജവംശത്തിലെ ഡർബാർ ഹോൾ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഫീൽ ചെയ്യും കണ്ടു കഴിഞ്ഞാൽ. അത്രയും വലിപ്പമുണ്ട്, അത്രയും വർക്കുമുണ്ട്. ഇത് കണ്ടോ, ഗ്ലാസ് ഡോറാണ്, മുഴുവൻ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ളത്. എത്ര രസമാണെന്നറിയോ അത് കാണാൻ. കണ്ടോ, ഒരു നെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആകുന്ന പോലെ നമുക്ക് തോന്നും. നെറ്റിൻ്റെ ഷോളൊക്കെ ഇല്ലേ, അത്ര രസമുണ്ട്. ആ ഒരു യെല്ലോയിഷ് ഗോൾഡൻ ലൈറ്റും ഉണ്ട്. കണ്ടോ, പിള്ളേരാണ് എൻ്റെ കൂടെ വന്നിട്ട് ഇങ്ങനെ മേലോട്ട് നോക്കി നടക്കുന്നത്. എവിടെ നോക്കണം, അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. അൾത്താരയൊക്കെ കണ്ടോ, നോക്ക്, കണ്ടോ ഒരു താഴികക്കുടം പോലൊരു സാധനം മുകളിൽ. ഇതിൻ്റെ വലിപ്പം കണ്ടോ, എൻ്റെ അമ്മേ. ഇൻറ്റീരിയർ വർക്കും കണ്ടോ. മുകളിലോട്ട് കയറാൻ ഒരു ചെറിയ ഗോവണി പോലെയൊക്കെ ഉണ്ട് കേട്ടോ രണ്ട് സൈഡിലും. കണ്ടോ, ഇവിടെയൊക്കെ കയറി നിൽക്കാനൊക്കെ പറ്റും. കണ്ടോ, ചുറ്റി നടന്ന കുഞ്ഞുങ്ങളെല്ലാം കണ്ടു. ഇടുക്കിയെന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ജോസിനെ ഇതൊക്കെ ഒന്ന് കാണിക്കണ്ടേ നമ്മുടെ നാട്ടിലെ. ഹാ, ശരിക്കും പത്തനംതിട്ട ടൗണിൽ രാത്രി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുന്നത്, നമ്മൾ ഈ ഡൽഹിയിലൊക്കെ പോയി താജ്മഹലൊക്കെ കാണുന്ന പോലെ ഒരു വിസ്മയമാണ്. അത്ര ഭംഗിയാണ് അത്. റോഡിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു ആ ലൈറ്റിങ് അതുപോലെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ പകൽ കാണുന്ന കാഴ്ച വേറൊന്ന്, രാത്രി കാണുന്ന കാഴ്ച അതും വേറൊന്ന്. അതിമനോഹരമാണ് ശരിക്കും. പക്ഷെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നേരത്തെ ഇച്ചിരി നേരത്തെ ചെന്നോ. ഞങ്ങൾ ആ സമയമൊക്കെ ആയായിരുന്നു. Okay, bye bye.